അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളെ, തെയ്യോട്ടുചിറ കമ്മുസൂഫി സുന്നി സെൻറ്ററിൻ്റെ കീഴിൽ നടത്തപ്പെടുന്ന ഖുർആൻ പാരായണ പഠന ക്ലാസിൻ്റെ 7-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരിശുദ്ധ ഖുർആനിലെ പ്രധാനപ്പെട്ട സൂറത്താണ് സൂറത്തു യാസീൻ. യാസീനുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പ്രത്യേകമായിട്ടുള്ള പാഠഭാഗം എടുക്കുന്നില്ല. പക്ഷേ വളരെ പ്രധാനപ്പെട്ട സുപ്രധാനമായ നാം അറിയേണ്ടതായ ചില നിയമങ്ങൾ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. പരിശുദ്ധ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ വഖഫുകളുണ്ട്. എന്നാൽ വഖഫുകൾ എവിടെയാണ് ചെയ്യേണ്ടത്, വഖഫ് എവിടെ ചെയ്യാൻ പറ്റില്ല, വഖഫ് ചെയ്താൽ ബാക്കിൽ നിന്ന് എടുത്തു ഓതേണ്ട സ്ഥലങ്ങളും ഓതേണ്ടാത്ത സ്ഥലങ്ങളും ഏതാണ് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പദത്തിൻ്റെ അവസാനത്തിലാണ് വഖഫ് ചെയ്യേണ്ടത്. പദത്തിൻ്റെ അവസാനത്തിൽ ഒരു പക്ഷേ തൻവീൻ ആയിരിക്കും, അല്ലെങ്കിൽ ഹർക്കത്ത് കൊണ്ട് ഹർക്കത്തായിരിക്കും, അല്ലെങ്കിൽ മദ്ദക്ഷരമായിരിക്കും. ഫത്ഹ തൻവീനുണ്ട്, കസ്ര തൻവീനുണ്ട്, ലമ്മ തൻവീനുണ്ട്. ഒരു പക്ഷേ പദത്തിൻ്റെ അവസാനത്തിൽ ഇതായിരിക്കും, അല്ലെങ്കിൽ പദത്തിൻ്റെ അവസാനത്തിൽ ഹർക്കത്തായിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ മദ്ദക്ഷരങ്ങളായിരിക്കും. മദ്ദക്ഷരങ്ങളെന്ന് പറഞ്ഞാൽ അലിഫ്, വാവ്, യാ, ഇതുകൊണ്ടായിരിക്കും ആ പദം അവസാനിപ്പിക്കുന്നത്. ഇത്തരം സ്ഥലങ്ങളിൽ പരിശുദ്ധ ഖുർആനിൽ നമ്മൾ എങ്ങനെയാണ് ഓത്ത് നിർത്തേണ്ടത്? വഖഫ് എന്ന് പറഞ്ഞാൽ ശ്വാസം വിടാൻ വേണ്ടി ഖുർആൻ ഓത്ത് നിർത്തുന്നതിനാണല്ലോ വഖഫ് എന്ന് പറയുന്നത്. അത് അനിവാര്യമാണ്. കാരണം ഒറ്റ ശ്വാസത്തിൽ നമുക്ക് ദീർഘസമയം ഖുർആൻ ഓതാൻ കഴിയില്ല. അതുകൊണ്ട് ശ്വാസം വിടേണ്ടി വരും. വിടുകയാണെങ്കിൽ അത് എവിടെയായിരിക്കണം എന്ന് പ്രത്യേകമായിട്ടുള്ള നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ടാണ് നാം പരിശുദ്ധ ഖുർആൻ ഓതേണ്ടത്. വളരെ ചുരുക്കം ചില ഉദാഹരണങ്ങൾ ഇന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുകയാണ്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന പരിശുദ്ധ ഖുർആനിലെ പരിശുദ്ധ ഖുർആനിൻ്റെ മൂന്നിൽ ഒരു ഭാഗമായ സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദുൻ, ഇങ്ങനെ നമുക്ക് കാണാം. ഈ പദങ്ങളുടെ അവസാനത്തിൽ ലമ്മ തൻവീനാണ് വന്നിട്ടുള്ളത്. അഹദുൻ ലമ്മ തൻവീനാണ്. ലമ്മ തൻവീന് വന്നു കഴിഞ്ഞാൽ നാം എങ്ങനെയാണ് അവിടെ വഖഫ് ചെയ്യേണ്ടത്? തൻവീന് ഒഴിവാക്കി സുക്കൂന് കൊണ്ടാണ് വഖഫ് ചെയ്യേണ്ടത്. ഖുൽ ഹുവല്ലാഹു അഹദുൻ, അവിടെ അഹദുൻ എന്ന് പറഞ്ഞ് വഖഫ് ചെയ്യാൻ പാടില്ല. അവിടെ വഖഫ് ചെയ്യേണ്ടത് അഹദ്. ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു സ്വമദ്, ഈ രൂപത്തിലാണ് വഖഫ് ചെയ്യേണ്ടത്. ഇനി കസ്ര തൻവീൻ ആണെങ്കിലോ അവിടെയും ഇതേ നിയമമാണ് ഉണ്ടാവുക. അവിടെ തൻവീൻ ഒഴിവാക്കി സുക്കൂൻ കൊണ്ടാണ് വഖഫ് ചെയ്യേണ്ടത്. മിൻ സിജ്ജീൽ ഉണ്ടോ? മിൻ സിജ്ജീലിൻ എന്നാണ് ഉണ്ടാവുക. അത് അവിടെ കസ്ര തൻവീനാണ് വന്നിട്ടുള്ളത്. അവിടെ കസ്ര തൻവീൻ ഒഴിവാക്കി സുക്കൂൻ കൊണ്ടാണ് വഖഫ് ചെയ്തത്. ഈ രൂപത്തിലാണ് ലമ്മ തൻവീനും കസ്ര തൻവീനും വന്നാൽ സുക്കൂന് കൊണ്ടാണ് വഖഫ് ചെയ്യേണ്ടത്. എന്നാൽ ഫത്ഹ തൻവീൻ വന്നാൽ അവിടെ എങ്ങനെയാണ് വഖഫ് ചെയ്യേണ്ടത്? ഉദാഹരണം കസീറൻ. അവിടെ നാം എങ്ങനെയാണ് വഖഫ് ചെയ്യുക? അവിടെ കസീറ ഈ രൂപത്തിലാണ് വഖഫ് ചെയ്യുക, അല്ലേ? അവിടെ എന്താണ് അങ്ങനെ ചെയ്യാനുള്ള കാരണം? കസീറൻ എന്ന് പറയുന്ന സ്ഥലത്ത് തൻവീനിലെ നൂനിനെ അവിടുന്ന് മാറ്റും. എന്നിട്ട് കസീറ ശേഷം ഒരു അലിഫുണ്ടാവും. അപ്പോൾ ഒരു അലിഫിൻ്റെ ഖദർ നീട്ടുകയും വേണം. കസീറ ഈ രൂപത്തിലാണ് അവിടെ ഓതേണ്ടത്. ഒരു പക്ഷേ തെൻവീനിൻ്റെ നൂനിനെ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ പലപ്പോഴും പലർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. നമ്മുടെ ഈ ഗ്രൂപ്പിലൊക്കെ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് ഏകദേശം 90% ആളുകളും. അതുകൊണ്ടാണ് ഈ രൂപത്തിൽ നമ്മുടെ ക്ലാസ് എടുക്കുന്നത്, എല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിൽ ക്ലാസ് എടുക്കുന്നത്. തെൻവീനിലെ നൂനിനെ കളയുക എന്ന് പറഞ്ഞാൽ ഉദാഹരണം സ്ക്രീൻ നോക്കൂ, അൻ, ഇൻ, ഉൻ. ഇവിടെ ഈ അൻ എന്നുള്ളത് പിരിച്ചെഴുതുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവുക? ആ ന് അൻ, ഇ ന് ഇൻ, ഉ ന് ഉൻ, ഈ രൂപത്തിലുണ്ടാവുക. അവിടുത്തെ നൂനിനെ ഒഴിവാക്കിയാൽ, അൻ എന്നതിലെ നൂനിനെ ഒഴിവാക്കിയാൽ ആ എന്നുണ്ടാവുക. ഇൻ അവിടുത്തെ നൂനിനെ ഒഴിവാക്കിയാൽ ഇ എന്നുണ്ടാവുക. ഉൻ അവിടുത്തെ നൂനിനെ ഒഴിവാക്കിയാൽ ഉൻ എന്നാണ്, ഉ എന്നാണ് ഉണ്ടാവുക. ഈ രൂപത്തിൽ അവിടെയുള്ള അവസാനത്തിലുള്ള ആ നൂനിനെ, തെൻവീനിലെ നൂനിനെ ഒഴിവാക്കിയാണ് ഇവിടെ നാം വഖഫ് ചെയ്യേണ്ടത്, കസീറ ഈ രൂപത്തിൽ. അതുപോലെ തന്നെ മദ്ദക്ഷരമാണ് അവസാനം വന്നതെങ്കിൽ, മദ്ദക്ഷരം എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു അലിഫ്, വാവ്, യാ, ഈ അക്ഷരങ്ങളാണ് മദ്ദക്ഷരങ്ങൾ. ഈ മദ്ദക്ഷരങ്ങളാണ് അവസാനം വന്നതെങ്കിൽ ഉദാഹരണം ഖാലിദീന ഫീഹാ, ഫീഹ എന്ന സ്ഥലത്ത് ഹാക്ക് ശേഷം ഒരു മദ്ദക്ഷരം അലിഫുണ്ട്, അലിഫ് മദ്ദക്ഷരമാണ്. അങ്ങനെ വന്നാൽ അവിടെ വഖഫ് ചെയ്യേണ്ടത് ഒരു അലിഫിൻ്റെ ഖദർ നീട്ടി ഫീഹ ഈ രൂപത്തിലാണ് വഖഫ് ചെയ്യേണ്ടത്. ബിമാ സ്വബറു, ഇവിടെ വമ്മയാണ് വന്നിട്ടുള്ളത്, നേരത്തെ ഫത്ഹയാണ് വന്നിട്ടുള്ളത്. ബിമാ സ്വബറു, അവിടെയും ഒരല്പം നീട്ടി ഒരു അലിഫിൻ്റെ ഖദർ നീട്ടിയാണ് വഖഫ് ചെയ്യേണ്ടത്. തജിരി, അവിടെ യാ ആണ് വന്നിട്ടുള്ളത്. അലിഫ്, വാവ്, യാ, ഈ മൂന്ന് അക്ഷരങ്ങൾക്കുമാണ് നാം ഇപ്പോൾ ഉദാഹരണം പറഞ്ഞത്. അവിടെ തജിരി, ആ സ്ഥലത്ത് അവസാനം വന്നത് യാ ആണ്, മദ്ദക്ഷരമാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അല്പം നീട്ടിയിട്ടാണ് അവിടെ വഖഫ് ചെയ്യേണ്ടത്, തജിരി. എന്നാൽ ഈ പറയപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ വഖഫ് ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് മറ്റൊരു ചർച്ചയാണ് കേട്ടോ. ഇവിടെ വഖഫ് ചെയ്യുകയാണെങ്കിൽ ഈ രൂപത്തിലാണ് വഖഫ് ചെയ്യേണ്ടത്. എന്നാൽ ചില സ്ഥലങ്ങളിൽ ആയത്തിൻ്റെ അവസാനത്തിൽ താ വരും, ചില സ്ഥലങ്ങളിൽ ഹാ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ എങ്ങനെയാണ് വഖഫ്? ഉദാഹരണം പറഞ്ഞാൽ ഖശിയ റബ്ബഹ് അല്ലേ, ഖശിയ റബ്ബഹ്, റബ്ബഹു എന്നുണ്ടാവുക. ആ സ്ഥലത്ത് ഖശിയ റബ്ബഹ്, ബാഇൻ്റെ ശേഷം ഒരു ഹാഇൻ്റെ ഉച്ചാരണം കൊണ്ടുവരിക. അതുപോലെ തന്നെ ഖൈറുൽ ബരിയ, അതിൻ്റെ അവസാനത്തിൽ ഒരു താ ഉണ്ടാവും, ഖൈറുൽ ബരിയ. ഈ രൂപത്തിലാണ് അവസാനത്തെ അക്ഷരം താവും ഹാവും വന്നാൽ വഖഫ് ചെയ്യേണ്ടത്. ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ കാണാൻ കഴിയുന്നതാണ് ഒരു വട്ടപൂജ്യം, ഒരു റൗണ്ട് അല്ലേ. എന്താണ് അതിൻ്റെ അർത്ഥം? റഉസു ആയ എന്ന ആയത്ത് സമാപിച്ചു. അവിടെ വഖഫ് സുന്നത്താണ്, അവിടെ വഖഫ് ചെയ്യുക. അത് ചില സ്ഥലങ്ങളിൽ ഖില എന്ന് കാണും. അത് പറഞ്ഞാൽ അൽ വഖഫു ഔല, വഖഫ് ചെയ്യലാണ് ഏറ്റവും നല്ലത് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ആയത്തിൻ്റെ മുകൾ ഭാഗത്ത് ചെറിയ രൂപത്തിൽ ഖില എന്ന് കണ്ടാൽ അവിടെ വഖഫ് ചെയ്യാം. വഖഫ് ചെയ്ത് ബാക്കിയുള്ളത് ഓതിയാൽ മതി എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ത്വാ കാണും. ത്വാ കണ്ടു കഴിഞ്ഞാൽ അവിടെ വഖഫ് നല്ലത്, ഏറ്റവും നല്ലത് എന്നില്ല കേട്ടോ, അത് ഖിലൻ്റെ അവിടെയാണ് ഉള്ളത്. ത്വാ കണ്ടാൽ അവിടെ വഖഫ് നല്ലതാണ്, അവിടെ ഓത്ത് നിർത്താം. അതേപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ ജീമ് കാണും. ജീമ് കണ്ടാൽ അവിടെ വഖഫ് ജായിസ്, വഖഫ് ചെയ്യാം. ഇനി അല്ല വഖഫ് ചെയ്യാതിരിക്കുകയും ചെയ്യാം. രണ്ടിനും അവിടെ വിരോധമില്ല. ചില സ്ഥലങ്ങളിൽ നമുക്ക് മീമ് കാണാൻ കഴിയും അല്ലേ. മീമ് കണ്ടാൽ അതിൻ്റെ അർത്ഥം വഖഫ് ലാസിം എന്നാണ്, വഖഫ് നിർബന്ധം. അതായത് മുഅക്കദായ സുന്നത്താണ് അവിടെ വഖഫ് ചെയ്യുക എന്നുള്ളത്. ശർഇയ്യായിട്ടുള്ള നിർബന്ധം അല്ല അത്. ശർഇയ്യായ നിർബന്ധം എന്ന് പറഞ്ഞാൽ അത് ഒഴിവാക്കിയാൽ ശിക്ഷ ഉണ്ടാവുമല്ലോ, അത് ഇവിടെ ബാധകമല്ല എന്ന് പ്രത്യേകമായിട്ട് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഖുർആനിൽ കാണാം സ്വില.
സ്വില എന്ന് പറഞ്ഞാൽ നമ്മൾ കില എന്ന് പറഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ്, ചേർത്തി ഓതലാണ് ഏറ്റവും നല്ലത്. അവിടെ വഖഫ് ചെയ്യാതെ ചേർത്തി ഓതുകയാണ് വേണ്ടത് എന്നാണ് സ്വില എന്ന ആ പദം സൂചിപ്പിക്കുന്നത്. ചില സ്ഥലങ്ങൾ സ ഉണ്ടാവും, അതിനർത്ഥം എന്താണ്? ചേർത്തി ഓതലാണ് നല്ലത്. നേരത്തെ പറഞ്ഞത് സ്വില ചേർത്തി ഓതലാണ് ഏറ്റവും നല്ലത്. ഇത് നമുക്ക് സ നമ്മെ അറിയിക്കുന്നത് എന്താണ്? ചേർത്തി ഓതലാണ് നല്ലത്, ഏറ്റവും നല്ലതൊന്നുമല്ല, ചേർത്തി ഓതലാണ് നല്ലത്. ഈ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ വഖഫ് അഥവാ ചെയ്താൽ മുമ്പിൽ നിന്ന് മടക്കി ഓതേണ്ടതില്ല. നേരെ വഖഫ് ചെയ്താൽ അവർക്ക് പിന്നീട് ബാക്കിയുള്ളത് ഓതി തുടർന്നു പോകാവുന്നതാണ്. ഖാഫ് ചില സ്ഥലങ്ങളിൽ കാണും. ഖാഫ് കണ്ടാൽ എന്താണ്? ഇവിടെ വഖഫ് ചെയ്യാമെന്ന അഭിപ്രായമുണ്ട്. വഖഫ് ചെയ്താൽ വിരോധമല്ല, അവിടെ വഖഫ് ചെയ്യാമെന്ന അഭിപ്രായമുണ്ട്. ചില സ്ഥലങ്ങളിൽ ലാമ് കാണും. ലാമ് കണ്ടാൽ ലാ തഖിഫ്, നീ അവിടെ വഖഫ് ചെയ്യരുത് കേട്ടോ, വഖഫ് ചെയ്യാൻ പാടില്ല എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. ഇനി അഥവാ അവിടെ വഖഫ് ചെയ്താൽ അതിൻ്റെ ബാക്കിൽ നിന്ന് എടുത്ത് മടക്കി ഓതുകയും വേണം. ഇത്തരം വിഷയങ്ങൾ പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടതായതുകൊണ്ടാണ് വളരെ ചുരുക്കത്തിൽ കുറച്ച് സ്പീഡിലായിട്ട് വീഡിയോ ദൈർഘ്യമാകാതിരിക്കാൻ വേണ്ടി പറഞ്ഞത്. ഖുർആൻ ഓതുമ്പോൾ പലപ്പോഴും നമ്മൾ കാണുന്ന ഓരോ അക്ഷരങ്ങളും വാക്കുകളുമാണ്. അതിൻ്റെ ഉദ്ദേശം ഒരു പക്ഷേ നമുക്ക് പല ആളുകൾക്കും അറിയില്ല. അതുകൊണ്ട് ചെറിയ ഒരു വീഡിയോയിൽ കൂടുതലൊന്നും ദീർഘിപ്പിക്കാതെ പെട്ടെന്ന് പറഞ്ഞു പോയതാണ്. അതുപോലെ തന്നെ പറയാൻ വിട്ടുപോയ ഒരു ചിഹ്നം കൂടിയുണ്ട്, 3 ഡോട്ട്, കുറച്ചപ്പുറത്ത് വേറെ 3 ഡോട്ടും ഉണ്ടാവും. ഇങ്ങനെ കണ്ടാൽ എന്താണ്? രണ്ടിൽ ഒരിടത്ത് നിർത്താം എന്നാണ് സൂചിപ്പിക്കുന്നത്. രണ്ട് സ്ഥലത്തും നിർത്താൻ പാടില്ല, രണ്ടിൽ ഒരു സ്ഥലത്ത് വഖഫ് ചെയ്തുകൊണ്ട് ഖുർആൻ പാരായണം ചെയ്യാം. ഇത്തരം വിഷയങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. നല്ല രൂപത്തിൽ തന്നെ ഖുർആൻ ഓതി ശീലിക്കുക. ഖുർആൻ കൊണ്ട് വിജയിക്കുന്നവരിൽ അള്ളാഹു നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.